എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ അറിയാൻ വഴിയില്ല, ഒരു തനി നാടനായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല പച്ചമാങ്ങയും നാടൻ ചക്കക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ വെക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണിത്. ഞങ്ങൾക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പലവരും ഈ കറി പലതരത്തിലാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നുണ്ടാക്കുന്ന ഒരു വേർഷനാണിത് കേട്ടോ. ഈ പറയുന്നതെന്ന് കേട്ട് നോക്കൂ.
എന്നൊന്നെടുത്ത് ഒരു രക്ഷയില്ല, വേറൊന്നും വേണ്ട, ഈ രണ്ട് ഐറ്റം മാത്രം.
കേട്ടല്ലോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു കറിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 6-7 ചക്കക്കുരു ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അമ്മിക്കല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചതച്ചെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കഷ്ണാക്കി എടുത്തു. ഇനി ഞാനിത് വേവിച്ചതിന് ശേഷം ഒന്ന് ചെറുതായി ഉടയ്ക്കും. അതിന് പകരം നിങ്ങൾ അമ്മിക്കല്ല് വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. നമുക്കിത് കഴുകി മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് വലിപ്പമില്ല, മീഡിയം സൈസിന് കുറച്ച് കുറവുണ്ട്. അത്ര ചെറിയതായിട്ടുള്ള ഒരു മാങ്ങയാണ്. അത് ഞാനിവിടെ നിന്ന് മുഴുവൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മൂത്ത മാങ്ങ തന്നെയാണ്. ഇനി നമുക്ക് ഇതും മാറ്റി വയ്ക്കാം. ഇനി മൂവാണ്ട മാങ്ങയ്ക്ക് പകരം അധികം പുളി ഇല്ലാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനും കൂടുതൽ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ് ഈ ഒരു കറിക്ക് നല്ലത്. ഇനി ഞാൻ ചക്കക്കുരു ഒരു കുക്കറിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ ഇപ്പോൾ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. 1-2 വിസിലിട്ടിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വിസിൽ മതിയാവുമായിരിക്കും. നോക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ വിസിലെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. കാണുമ്പോൾ ചക്കക്കുരുവൊക്കെ അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് ഉടച്ചാൽ മനസ്സിലാവും. അപ്പം നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഞാൻ ഈ കയ്യിലിൻ്റെ പിൻഭാഗം കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചതയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചതയ്ക്കാതെ ഞാൻ ഇങ്ങനെ അരിഞ്ഞ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത്. കാരണം ഇതൊന്ന് ഉടഞ്ഞിങ്ങനെ ഒരു ചെറിയ കൊഴുപ്പ് പോലെ കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി സ്വാദാണ്, അതുകൊണ്ടാണ്. ഇപ്പം നന്നായിട്ട് അത്യാവശ്യം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചതച്ച് ഇതുപോലെ കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങയിട്ട് കൊടുക്കാം. ചെറുതായിട്ടുള്ള ചെനഞ്ഞ മാങ്ങയും കൊണ്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്തിരി മധുരവും ഇത്തിരി പുളിയും കൂടിയും ചേർന്നിട്ട് നല്ലൊരു സ്വാദാണ് കേട്ടോ. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർക്കുക. ഞാൻ അത്യാവശ്യം കുറച്ച് എരിവിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പുളിയും എരിവും കൂടി നല്ലൊരു സ്വാദാണ്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഗ്രേവിയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. ഇത് ഒരുപാട് ലൂസ് പോലെ ഉണ്ടാവില്ല, എന്നാൽ ഒരുപാട് കുറുകിയിട്ടുമല്ല. അങ്ങനെ ചാറ് പോലെയുള്ള ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തിള വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഒന്ന് കുക്കറിലായതുകൊണ്ട് ഒന്ന് അടച്ചു വെച്ചൊരു വിസിൽ വെക്കും. അല്ല, നിങ്ങൾ സാധാരണ പാത്രത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടച്ച് മാങ്ങ നന്നായി വെന്ത് ഉടയുന്ന വരെ വേവിച്ചെടുക്കുക. അതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യും കേട്ടോ.
അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. വിസിലൊക്കെ പോയതിന് ശേഷം സ്റ്റീമൊക്കെ പോയി തുറന്നപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്ത് നന്നായി അത്യാവശ്യം ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. ഒന്ന് ചെറുതായി അമർത്തി കൊടുത്താൽ ബാക്കിയുള്ള മാങ്ങയും കൂടി വേണമെങ്കിൽ ഒന്ന് ഉടഞ്ഞു കിട്ടും. മുഴുവനായി ഉടയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ തോലോട് കൂടി തന്നെയാണ് ചെത്തിയിട്ടിരിക്കുന്നത് മാങ്ങ. ഇപ്പം നന്നായിട്ടായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും മുളകൊക്കെ മതിയോ നോക്കാം. ഇപ്പം നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ. ഇനി വറവിലാണ് കിടക്കുന്നത് അതിൻ്റെ സ്വാദ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 3/4 ടീസ്പൂണോളം ഉലുവയും കൂടിയും ചേർത്ത് അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 8-10 ചെറിയ ഉള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു 3-4 എണ്ണം ആണെങ്കിലും മതി കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കറിയിൽ നല്ലോണം ചെറിയ ഉള്ളി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ 3-4 എണ്ണം ചേർത്താലും മതി കേട്ടോ. അപ്പം ഞാനൊരു 5-8 ചെറിയ ഉള്ളി ചെറുതായി പൊടിയായി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വറവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബ്രൗൺ കളറായി വരണം കേട്ടോ. അത് ഈ ഒരു പരുവത്തിലായി കിട്ടണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലും കൂടുതൽ ഡാർക്ക് കളർ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശം ഒരു പുളിയുറുമ്പിൻ്റെ കളറുണ്ടല്ലോ, ആ ഒരു നിറത്തിലായി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് കൊട്ടിക്കൊടുക്കാം. ഇത്രേ ആവശ്യമുള്ളൂ. ഈ ഒരു വറവിലെ ഉലുവയുടെയും അതുപോലെ ചെറിയ ഉള്ളിയുടെയും കൂടി മണം ഭയങ്കര സ്വാദാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചെറിയൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയുള്ള കറികളൊക്കെ യൂസ് ചെയ്യുന്നത് ശരിക്കും ഉണക്കമീൻ വറുത്തതിൻ്റെ കൂടെയാണ് കേട്ടോ. ഈ ഒരു ചക്കക്കുരു വാങ്ങിയിട്ടുള്ള കറിയുടെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉണക്കമീൻ വറുത്തത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇതിനെ നമ്മൾ മാങ്ങാപ്പുളിയെന്നും പറയും. അപ്പോൾ നമ്മളെ ഉണക്കമീൻ വറുത്തതിന് വേണ്ടിയിട്ട് ഞാൻ സ്രാവാണ്, ഉണക്ക സ്രാവ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം അതിലെ ഉപ്പെല്ലാം പോയതിന് ശേഷം ചെറിയ ഉള്ളിയും ചുമന്ന മുളകും കൂടി അരച്ചത് ഇതിലേക്ക് പുരട്ടി കൊടുത്ത് 1 മണിക്കൂർ നേരം വെച്ച് വെളിച്ചെണ്ണയിൽ ഇതുപോലെ വറുത്തെടുക്കും. അതൊരു പ്രത്യേക ഫീലാണ് ഇങ്ങനെയുള്ള പുളിയുള്ള കറികളുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങളിത് പറയാം മാങ്ങാപ്പുളിയും ഉണക്കമീൻ വറുത്തതും എന്നാണ് പറയുക ഇതിൻ്റെ കോമ്പിനേഷൻ. ചക്കക്കുരു മാങ്ങിയിട്ടുള്ള ഇടികറിയുടെ കൂടെ നിങ്ങൾക്ക് ഏത് ഉണക്കമീൻ വെച്ചിട്ടും അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിലയേറിയ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ട് തന്നെ അതിൻ്റെ അഭിപ്രായം എഴുതാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ സ്രാവ് വറുത്തതാണ് കേട്ടോ. എത്ര ആൾക്കാരുടെ വായിൽ വെള്ളം വന്നു. അപ്പോൾ ഇനി നമുക്ക് ചൂടോടെ ചോറ് വിളമ്പി കഴിച്ചാലോ. അങ്ങനെ സ്രാവ് വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒട്ടും താമസിക്കാതെ തന്നെ ചോറ് വിളമ്പാട്ടോ. അങ്ങനെ ചൂട് കുത്തരിച്ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സൈഡ് ഡിഷുകളൊന്നും ഒരുപാട് ആവശ്യമില്ല. ഞാൻ ഉണക്കമീൻ വറുത്തതും കുറച്ച് സലാഡ്, അതായത് കുക്കുമ്പറും കുറച്ച് ക്യാരറ്റും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയേ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ ഇടിക്കറി ഉണ്ടല്ലോ, അതല്ലെങ്കിൽ മാങ്ങാപ്പുളി, സൂപ്പറാണ് കേട്ടോ കോമ്പിനേഷൻ. ഈ ഒഴിക്കുന്ന കറി വെറും തട്ടിക്കൂട്ടാണ് കേട്ടോ. രാവിലത്തെ ചട്നി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും സവോളയും തക്കാളിയും കൂടി മുറിച്ചിട്ടതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങാപ്പുളി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ മാങ്ങ ചതച്ചിട്ട കറി, ഇടിക്കറി എന്നൊക്കെ പറയാം. അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്കായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള പല നാടൻ റെസിപ്പികളും ഇതിന് മുൻപും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കി ട്രൈ ചെയ്യുക. അപ്പോൾ വേറൊരു ഈസിയും ഇതുപോലുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.